ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രം
മാമ പറ മാമ, ഏതാണെന്ന്?
ഇന്ത്യ.
തായ്വാൻ.
ഒരു സംശയമില്ല.
ബംഗ്ലാദേശ്.
ശ്രീലങ്കയാണോ?
ആഫ്രിക്കയിലാണുള്ളത്.
പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണോ?
ആ, ആ, അല്ല അല്ല.
നമസ്കാരം, News Diary Keralamത്തിന്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് കല്ലമ്പലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹോട്ടൽ മട്ടുപ്പാവിലാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഹോട്ടൽ മട്ടുപ്പാവിൽ നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് ആ, കല്ലമ്പലത്തെ തന്നെ പെട്രോൾ പമ്പിലാണ്. അപ്പോൾ നമ്മളെ കല്ലമ്പലത്തെ ഏറ്റവും രുചികരമായ ഭക്ഷണം കിട്ടുന്ന സ്ഥാപനം, ഒരു ഹോട്ടൽ ഏതാണ്?
ഇവിടെ കല്ലമ്പലത്ത് രുചികരമായിട്ട് കിട്ടുന്നത് നമ്മുടെ മട്ടിപ്പാവൽ ഹോട്ടലാണ്.
തന്നെ ഈ ഈ മട്ടുപ്പാവിൽ ഹോട്ടൽ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം ഞങ്ങളുടെ കൈവശമുണ്ട്.
നല്ലതാണ്.
ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ലോകത്തിലെ ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രം. ഏറ്റവും ചെറിയ രാഷ്ട്രം.
രാഷ്ട്രം ശ്രീലങ്കയാണോ?
ശ്രീലങ്കയല്ല, ശ്രീലങ്കയല്ല. ലോകത്തിലെ ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രം ഏതാണ്?
ഇന്ത്യ. ഇന്ത്യ.
അത് ഇത്തിരി വലുതാണ്.
ബംഗ്ലാദേശ്. ബംഗ്ലാദേശ്.
ബംഗ്ലാദേശ്. ബംഗ്ലാദേശ് അല്ല.
ചെറിയ രാഷ്ട്രം.
ആ, ഏറ്റവും ചെറിയ രാഷ്ട്രം.
ഇന്ത്യ.
ഏ
ഇന്ത്യ ഏറ്റവും ചെറുത് ഇന്ത്യ അല്ല, തായ്വാൻ. തായ്വാൻ.
തായ്വാൻ അല്ല, അല്ല.
അല്ല.
ലോകത്തിലെ
ആ.
പരമാധികാരമുള്ള രാഷ്ട്രം, ലോകത്തിലെ ഏറ്റവും ചെറുത് ആഫ്രിക്കയിലാണുള്ളത്.
ആ. ഹോട്ടൽ മട്ടുപ്പാവിൽ നൽകുന്ന സമ്മാനം നേടുവാനുള്ള അവസരം ചേച്ചിക്ക് ലഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം അത് മിസ്സായി പോയല്ലേ? ഞങ്ങളിത് പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷമാണ് ചേച്ചി ആരടുത്തൊക്കെ ചോദിച്ചിട്ട് വന്ന് ഉത്തരം പറഞ്ഞത്.
മിസ്സായിപ്പോയി, അതുകൊണ്ട് കിട്ടില്ല വന്നത്. ഞാൻ എൻ്റെ മോളോടാണ് ചോദിച്ചത്. ആ, ചോദിച്ചിട്ട് ഉത്തരം പറഞ്ഞു.
ചോദിച്ചിട്ട് വന്നല്ലേ? അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൈവശമുള്ളത് കല്ലമ്പലത്തെ രുചികരമായ ഭക്ഷണം ലഭിക്കുന്ന ഹോട്ടൽ മട്ടുപ്പാവിൽ നൽകുന്ന സമ്മാനമാണ്. മട്ടുപ്പാവിൽ സംശയമുണ്ടോ?
ഒരു സംശയമില്ല, അവിടെ നിന്ന് തന്നെ നമ്മൾ ആഹാരം കഴിക്കുന്നത്, ഒരു സംശയമില്ല.
കഴിക്കുന്നില്ലേ? വൃത്തിയുണ്ട്.
സൂപ്പർ ഹോട്ടലാണ്, നല്ല ഭക്ഷണമാണ്, ഇഷ്ടം പോലെ ആൾക്കാരും വരും എല്ലായിടത്തുനിന്നും.
വരും. അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ലോകത്തിലെ ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രം ഏതാണ്? ഏറ്റവും ചെറിയ രാഷ്ട്രം.
അയ്യോ, ഞാൻ മാമ പറ മാമ, ഏതാണെന്ന്? വത്തിക്കാൻ. വത്തിക്കാൻ. വത്തിക്കാൻ.
പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണോ?
ആ, ആ, അല്ല അല്ല, ശരിക്കും തന്നെ.
ശരിക്കും തന്നെ? ശരിയായിട്ടുള്ള ഉത്തരമാണ് വത്തിക്കാൻ.
ലോകത്തിലെ ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രമാണ്. നാൽപ്പത്തിനാല് ഹെക്ടറിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്രിസ്തീയ പുരോഹിതന്മാരുടെ ഒരു കേന്ദ്രം കൂടിയാണ്. ഹോട്ടൽ മട്ടുപ്പാവിൽ നൽകുന്ന സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്ന ചേച്ചിയുടെ പേര്?
ശോഭന ശോഭന ശോഭന.
സ്ഥലം?
കൈതോട്.
കൈതോടല്ലേ? കൈതോട് സ്വദേശിയായ ശോഭന ചേച്ചിക്ക് കഴിഞ്ഞ പ്രാവശ്യം സമ്മാനം കരസ്ഥമാക്കാൻ പറ്റിയില്ലെങ്കിലും എന്തായാലും മട്ടുപ്പാവിൽ ഹോട്ടലിൻ്റെ സമ്മാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ, ലോകത്തിലെ ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രം വത്തിക്കാനാണ്. ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ വിപിൻ വേണുവിനോടൊപ്പം R S Nishad, News Diary Keralam.